നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഒരു കർമ്മത്തെക്കുറിച്ചാണ്. രണ്ട് പേരെ തമ്മിൽ ഒന്നിപ്പിക്കുവാൻ വേണ്ടി ഒട്ടനവധി വശീകരണ കർമ്മങ്ങളുണ്ട്. അത് ഭാര്യയാണെങ്കിലും അതല്ലെങ്കിൽ തങ്ങളെ ഉപേക്ഷിച്ചു പോയ ആരുമായിക്കൊള്ളട്ടെ, ഒരു സുഹൃത്താവാം, അല്ലെങ്കിൽ ബന്ധുവാകാം, അല്ലെങ്കിൽ അവർക്കെല്ലാം എല്ലാമായിരുന്ന ആരെങ്കിലുമൊക്കെ ആകാം. അങ്ങനെയുള്ളവരെ നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു വശ്യകർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇങ്ങനെ ഒരുപാട് കർമ്മങ്ങൾ ഉണ്ട്. അതിൽ ഏറ്റവും വിലപ്പെട്ടതെന്ന് തോന്നുന്ന ഒരുപാട് കർമ്മങ്ങൾ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളിൽ കൊണ്ടുവരുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്കത് വളരെ പ്രയോജനകരമായി അവരുടെ ജീവിതത്തിൽ അവരുടെ എല്ലാം എല്ലാമായിരുന്ന അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ സാധിച്ചു എന്ന് അറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇന്ന് ചെയ്യുന്ന കർമ്മം നമ്മുടെ ആരുമായിക്കൊള്ളട്ടെ, ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് പാതി വഴി വെച്ച് നമ്മളെ ഉപേക്ഷിച്ച് പോയ ആ ഒരു വ്യക്തിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു കർമ്മം. വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന, വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നും ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു കർമ്മമാണിത്. ഇത് ഒരു പക്ഷേ നിങ്ങൾക്കറിയാവുന്നതായിരിക്കാം. ഇതുപോലുള്ള കർമ്മങ്ങൾ നേരത്തെയും നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുമായി അല്പമെങ്കിലും സാദൃശ്യം തോന്നുന്നുവെങ്കിൽ അത് തന്നെയാണ് എന്ന് തോന്നുന്നുവെങ്കിലും അത്രയേറെ ഗുണപ്രദമായത് കൊണ്ടാണ് വീണ്ടും നമ്മൾ വീണ്ടും ഇടുന്നത്. അതായത് ഇത് ചെയ്തവർക്കൊക്കെ നല്ലൊരു റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്.
പല പലരും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ഇങ്ങനെ ഇട്ട വീഡിയോ ഞാൻ ചെയ്തു നോക്കി, എനിക്ക് ഒരാഴ്ച കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് സംഭവിച്ചത്, ഞാൻ പ്രതീക്ഷിക്കാതിരുന്നത് സംഭവിച്ചു, അതിന് ഈ കർമ്മം ഞാൻ വീണ്ടും തുടർന്നു കൊണ്ട് പോകണമോ, ഇത് തുടർന്നു കൊണ്ട് പോയാൽ വല്ല കുഴപ്പവുമുണ്ടോ? ഞാൻ പറയുന്നത് ഇത് ഒരു പ്രാവശ്യം ചെയ്താൽ മതി, പിന്നെ ആ വ്യക്തി നമ്മെ വിട്ടു പോകില്ല, ഒരിക്കലും വിട്ടു പോകില്ല. പക്ഷേ സത്യസന്ധമായി തന്നെ ചെയ്യണം. ഒരു പക്ഷേ നിങ്ങൾ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഉറപ്പാണ് ആ ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് വീണ്ടും ലഭിക്കും. അയാൾ എവിടെ പോയാലും നിങ്ങളെ ഓർക്കും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരും. അത് ഭർത്താവാണെങ്കിലും മകനാണെങ്കിലും ആരും ആയിക്കൊള്ളട്ടെ ആരുമായിക്കൊള്ളട്ടെ, അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരും. ഇതിനായി ആവശ്യം രണ്ട് വെറ്റിലയാണ്. നമുക്കറിയാം ഏത് കർമ്മത്തിനും വെറ്റിലയ്ക്ക് മുഖ്യമായ ഒരു പങ്കുണ്ട് എന്നത്. ഇവിടെയും അതുകൊണ്ട് തന്നെയാണ് ഈ വെറ്റില ഉപയോഗിച്ച് ഈ കർമ്മം ചെയ്യുന്നത്. രണ്ടു പേരെ തമ്മിൽ അടുപ്പിക്കുവാൻ ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ് ചെയ്യാവുന്നതാണ്. അത് സുഹൃത്തായാലും നിങ്ങളുടെ ഒരു മേലധികാരിയാണെങ്കിലും ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, പറഞ്ഞു തീരാത്ത അല്ലെങ്കിൽ പറഞ്ഞു തീർക്കാൻ കഴിയാത്ത ഇഷ്യൂസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചുമ്മാ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. രണ്ട് വെറ്റില എടുക്കുക, ചെറിയ രണ്ട് വെറ്റില, കിളിർത്ത കിളിർന്ന വെറ്റില, ഒരുപാട് മൂപ്പൊന്നും ഉണ്ടായത് പാടില്ല. കിളിർ വെറ്റില രണ്ടെണ്ണം. അത് നന്നായി തുടയ്ക്കുക. തുടയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് വെള്ളത്തിൻ്റെ അംശമുണ്ടാകും. അതുപോലെ തന്നെ ഇത് ചെയ്യേണ്ടത് ഒന്നുകിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച, ഏറ്റവും സൗകര്യപ്രദമായ ഏത് സമയത്തും ചെയ്യാമിത്. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ. ചെയ്യുന്ന സമയത്ത് മനസ്സിൽ ആഗ്രഹം ആ ഒരു വ്യക്തിയെ തന്നിലേക്ക് അടുപ്പിക്കണം എന്നത് തന്നെയായിരിക്കണം.
അതുപോലെ ചെയ്യുന്ന സമയത്ത് മറ്റ് ചിന്തകളൊന്നും പാടില്ല. ആർക്കും കടമിട്ടുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യരുത്. ആർക്കെങ്കിലും എന്തെങ്കിലും പൈസയൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് തിരികെ കൊടുത്തതിന് ശേഷമൊക്കെ ചെയ്യുക, എന്നാലേ ഇതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടത്തുള്ളൂ. ഇത് ചെയ്യേണ്ടത് നിലം നിലത്ത് തറയിൽ ഒരു വെള്ള തുണി ഇട്ടതിന് ശേഷം അതിന് മുകളിൽ ഇരുന്നത് കൊണ്ട് വേണം ചെയ്യാൻ. ആദ്യം ചെയ്യേണ്ടത് വെറ്റില എടുക്കുക. ആദ്യത്തെ വെറ്റിലയിൽ ആരുമായുമാണോ നമുക്ക് ഇണക്കമുണ്ടാകേണ്ടത് ആ വ്യക്തിയുടെ പേര് ഒരു നീല ഡോട്ട് പെൻ വെച്ച് എഴുതുക. അതിനുശേഷം ആരാണോ ചെയ്യുന്നത് ആ വ്യക്തിയുടെ പേരും മറ്റൊരു വെറ്റിലയിൽ എഴുതുക. അതിനുശേഷം ഈ വെറ്റിലയിൽ നെയ്യ് പുരട്ടുക. നന്നായി പശുവിൻ നെയ്യ് പുരട്ടുക. അതിനുശേഷം ഈ വെറ്റില നന്നായി ഒന്നിനു മുകളിൽ ഒന്നായി ഒട്ടിച്ചു വയ്ക്കുക. ഇതുപോലെ ആദ്യം നെയ്യ് പുരട്ടുക. പേരെഴുതിയതിന് ശേഷം നെയ്യ് നെയ്യ് പുരട്ടുക. അതിനുശേഷം ഒന്നിനു മുകളിൽ ഒന്നായി ഒട്ടിച്ചു വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ തുമ്പ് ഭാഗത്ത് നിന്നും അത് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഒരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് നിങ്ങൾ കിടക്കുന്ന തലയിണയുടെ അടിയിൽ വയ്ക്കുക. ഇങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ ആ പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് ഒരു വല്ലാത്ത ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ റിസൾട്ട് ലഭിക്കും. ഏഴ് ദിവസം ഇങ്ങനെ തുടർച്ചയായി വെച്ചതിന് ശേഷം ഇത് കന്നിമൂല ഭാഗത്ത് വൃത്തിയുള്ള ഭാഗത്തേക്ക് എടുത്തിട്ടിരിക്കുക. പട്ടിയൊന്നും കയറി അതിനകത്ത് നക്കാതിരിക്കുവാനും മറ്റ് ഈ വൃത്തിയില്ലാത്ത ഭാഗമൊന്നും ഇതിനായി തിരഞ്ഞെടുക്കരുത്. നല്ല വൃത്തിയുള്ള ഭാഗത്ത് തന്നെ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത് അവിടെ ഇടുക. തീർച്ചയായും പെട്ടെന്നൊരു റിസൾട്ട് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ ഒരു വ്യക്തി നിങ്ങളെ തേടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും നിങ്ങൾ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.